നമസ്കാരം. ലോകത്ത് ഏറ്റവും വലിയ പ്രബുദ്ധരും നവോത്ഥാന നായകരുമൊക്കെ മലയാളികളാണ് എന്നാണ് മലയാളികൾ സ്വയം ഭാവിക്കുന്നതും നടിക്കുന്നതും അവകാശപ്പെടുന്നതും. എന്നാൽ നമ്മുടെ ഇവിടുത്തെ നവോത്ഥാനം എന്നത് ചാക്ക് പോലുള്ള പർദ്ദയുമിട്ട് ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന് വേണ്ടിയിട്ട് വനിതാ മതിൽ കെട്ടുന്നതും അതേപോലെ തന്നെ ക്ഷേത്രത്തിൽ ഷർട്ടിട്ട് കയറണോ ഷർട്ടിടാതെ കയറണോ എന്നതിനെ പറ്റിയുള്ള ചർച്ചയും കരിവീരനും കരിമരുന്നും ഉത്സവങ്ങളിൽ വേണമോ, അതായത് ആന എഴുന്നള്ളിപ്പും വെടിക്കെട്ടുമൊക്കെ വേണമോ എന്നതിനെ പറ്റിയുള്ള തർക്കവും തുടങ്ങിയ എങ്ങുമെങ്ങും എത്താത്ത കുറേ കോലാഹലങ്ങൾ മാത്രമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നവോത്ഥാനം എന്നത്. ക്രിയാത്മകമായിട്ടുള്ള യാതൊരു സംഗതിയും ഇവിടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ പാർട്ടിക്കാരോ ചെയ്യുന്നില്ല എന്ന കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകൾ എടുത്ത് നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. മുൻപ് ഈ രാഷ്ട്രീയമൊന്നുമില്ലാത്ത, അതായത് സാമുദായിക നേതാക്കളോ അല്ലെങ്കിൽ ആചാര്യന്മാർ കൊണ്ടുവന്നതിനപ്പുറം ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ കോൺഗ്രസോ BJPയോ ആരും കൊണ്ടുവന്നിട്ടില്ല എന്ന കാര്യം ഉറപ്പാണ്. ശ്രീനാരായണ ഗുരുവും അതേപോലെ തന്നെ ചട്ടമ്പിസ്വാമിയും അയ്യങ്കാളിയും പണ്ഡിറ്റ് കറുപ്പനും ചവറ കുര്യാക്കോസ് എലിയാസച്ചനും ഒക്കെ കൊണ്ടുവന്നതിനപ്പുറം ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരും ഒന്നും കൊണ്ടുവന്നിട്ടില്ല എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ അങ്ങ് തെലുങ്കാനയിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വലിയ ഒരു വിപ്ലവം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അത്ഭുതകരമായിരിക്കുന്നു, അങ്ങനെ ഒരു കാര്യം നടന്നിട്ട് പോലും ഇന്ത്യ മഹാരാജ്യത്തെ ബഹുഭൂരിപക്ഷം ആളുകളും അത് അറിഞ്ഞിട്ടില്ല. ഇവിടുത്തെ മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങൾ മനഃപൂർവ്വം തമസ്കരിക്കുകയോ മൂടി വെക്കുകയോ ചെയ്യുന്നു. സംഗതി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ തെലുങ്കാനയിൽ ഒരു ക്ഷേത്രം, ആ ക്ഷേത്രം ചിൽക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ബാലാജി ക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രം അറിയപ്പെടുന്നത്. ബാലാജി ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരി, ആ പൂജാരിയുടെ പേര് CS Rangarajan എന്നാണ്. അദ്ദേഹം ബ്രാഹ്മണനാണ്. അപ്പോൾ അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഒസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ ഒരു സെമിനാറിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഒരു വിഷയമായിട്ട് വന്നത് പിന്നോക്ക വിഭാഗവും ക്ഷേത്രപ്രവേശനവും തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോഴാണ് അദ്ദേഹം ഒരാലോചന വന്ന് എങ്ങനെ ഈ പിന്നോക്കക്കാരെ കൂടുതലായിട്ട് ക്ഷേത്രങ്ങളിലേക്ക് ആകർഷിക്കാം, അവരെ ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് കൊണ്ടുവരാം എന്ന കാര്യം. അപ്പോൾ ഒരുപാട് അറിവുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് 2700 വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ ഒരു ആചാരമുണ്ടായിരുന്നു. അവിടെ വൈഷ്ണവ വിഭാഗത്തിൻ്റെ ആയിട്ടുള്ള ഒരു ആചാരമുണ്ടായിരുന്നു. ദളിതിനെ തോളിലേറ്റിക്കൊണ്ടൊരു ബ്രാഹ്മണൻ ക്ഷേത്ര മതിൽക്കെട്ടിലേക്ക് ആനയിച്ചുകൊണ്ട് നടക്കുന്നു. കൂട്ടത്തിൽ ആയിരങ്ങൾ കാണും. അവരെല്ലാം ഹർഷാരവം മുഴക്കി ആനയിച്ചുകൊണ്ട് തന്നെ വലിയ രാജാവിനെ പോലെ ഒരു ദളിതിനെ ആനയിച്ച് ആ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുവരുന്നതാണ് ഈ ചടങ്ങ്. അത് Muni Vahana Seva എന്നാണ് അത് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം അത് വീണ്ടും അതായത് തുടങ്ങാൻ തീരുമാനിക്കുന്നു. ക്ഷേത്രവുമായിട്ട് ക്ഷേത്ര ഭാരവാഹികളൊക്കെ ആയിട്ട് അദ്ദേഹം ആലോചിക്കുന്നു. എല്ലാവർക്കും അതിന് സമ്മതമാണ്. അങ്ങനെ ഒരാളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് പ്രായമായി, അദ്ദേഹത്തിന് ഈ ചുമലിലേറ്റാവുന്ന ഭാരത്തിനൊരു പരിധിയുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു കാര്യം മാത്രമേ നിബന്ധനയായിട്ട് പറഞ്ഞിട്ടുള്ളൂ, ചുമന്നുകൊണ്ട് പോകാൻ പറ്റിയ ഒരാളായിരിക്കണം, ഭാരം കുറഞ്ഞ ഒരാളായിരിക്കണം. അങ്ങനെ ആദിത്യ പരാശ്രീ എന്ന ഒരു ദളിത് യുവാവിനാണ് അത് നറുക്ക് വീഴുന്നത്. അദ്ദേഹം വളരെ സന്തോഷവാനായിരുന്നു. അങ്ങനെ ഈ ചടങ്ങ് വളരെ ആഘോഷപൂർവ്വം ആഡംബരപൂർവ്വം അവിടെ നടന്നു. ആയിരക്കണക്കിന് ആളുകൾ അതിന് സാക്ഷ്യം വഹിച്ചു. അത് ശരിക്കും പറഞ്ഞാൽ അവിടെ പ്രാദേശികമായിട്ടൊക്കെ ഇത് വാർത്തയായി. പക്ഷേ ഇങ്ങനെ ഒരു സംഗതി നടക്കുമ്പോൾ ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോടു കൂടി ഇത് വാർത്തയാക്കേണ്ടതായിരുന്നു. അതാക്കിയില്ല. മറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ദളിതിന് ക്ഷേത്രപ്രവേശനം നിഷേധിക്കുകയായിരുന്നെങ്കിൽ അതിനകം തന്നെ എല്ലാ മാധ്യമങ്ങളും അത് വാർത്തയാക്കുകയും ഇന്ത്യ മുഴുവൻ കോലാഹലമുണ്ടാക്കുകയും ചെയ്യുമായിരുന്നു. അതൊരു നെഗറ്റീവ് വാർത്തയാണ്. എന്നാൽ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം സംഭവിച്ചിട്ട് അത് നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ മുക്കി വെക്കുന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ അർത്ഥമേ ഉള്ളൂ. ഇവിടെ അവർണനും സവർണനെന്ന വേർതിരിവോടുകൂടി ഇങ്ങനെ തന്നെ ആയ ആളുകൾ പോവട്ടെ, മനുഷ്യൻ പോവട്ടെ, ആ മതത്തിൻ്റെയും ജാതിയുടെയും ആ വേലിക്കെട്ട് പൊളിക്കാതെ അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന ആ ഒരൊറ്റ ഉദ്ദേശം, ദുഷിച്ച ചിന്താഗതി കൊണ്ട് മാത്രമാണ് അവരത് വാർത്തയാക്കാത്തത്. ഞാൻ ഈ സംഗതി കണ്ടപ്പോൾ യാദൃച്ഛികമായിട്ട് കണ്ടതാണ്. അപ്പോൾ ഞാനിതിനെപ്പറ്റി നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോഴെങ്ങനെ നടന്ന സംഭവമായിരിക്കും എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ഇത് കുറച്ച് വർഷങ്ങളായിട്ട് അവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹമാണ് CS Rangarajan എന്ന് പറഞ്ഞ ആളാണ് തുടങ്ങിയത്. പിന്നീട് ഓരോ വർഷവും ആ ക്ഷേത്രത്തിൽ മാത്രമല്ല മറ്റ് ക്ഷേത്രങ്ങൾ കൂടി ഇത് അനുകരിക്കാൻ തുടങ്ങി. അപ്പോൾ കൂടുതൽ കൂടുതൽ ക്ഷേത്രങ്ങളിൽ ഈ ഒരു ചടങ്ങ് വരുന്നു. ആ ചടങ്ങിൻ്റെ പ്രത്യേകത എന്നത് ഒരു ബ്രാഹ്മണൻ ഒരു ദളിതനെ തോളിലേറ്റി ക്ഷേത്രത്തിനകത്തേക്ക് ആനയിച്ചുകൊണ്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്താണ്? ബ്രാഹ്മണരും ദളിതരും ഒന്നും ആ ബ്രാഹ്മണർ നടന്നു പോകുന്ന വഴിയെ ദളിതൻ നിൽക്കാൻ പോലും പാടില്ല, തൊടാൻ പാടില്ല, അയിത്തമാണ്, അതാണ് ഇതാണ് എന്ന് പറഞ്ഞെടുത്ത് തോളിലേറ്റി കൊണ്ടുപോവുകയാണ്. അതിലുപരി അവർ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രങ്ങളുമുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാതി വ്യത്യാസമില്ലാതെ മനുഷ്യരെല്ലാം ഒന്നാണെന്ന തരത്തിൽ നല്ലൊരു സന്ദേശം കൊടുക്കുന്ന ഒരു വാർത്തയാണ്. എന്നിട്ട് പോലും നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങളടക്കം ഇത് മുക്കുന്നുണ്ടെങ്കിൽ ഇവർക്കൊക്കെ വേണ്ടത് എന്താണ് എന്ന് ബുദ്ധിയുള്ളവർ ചിന്തിക്കുക. മനുഷ്യൻ എപ്പോഴും ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തമ്മി തല്ലിക്കൊണ്ടിരിക്കുക, എങ്കിൽ മാത്രമേ ഇവർക്ക് വാർത്തയുള്ളൂ. അവരൊന്നിക്കുന്ന വാർത്തകൾ അവർക്ക് കൊടുക്കുകയും വേണ്ട, ആരും അറിയുകയും വേണ്ട. അതാണ് അവരുടെ ഗൂഢ ഉദ്ദേശം. പക്ഷേ ഇത് സോഷ്യൽ മീഡിയ കാലമാണല്ലോ. എന്നെപ്പോലെ ഞാനല്ലാതെ വേറെയും ഒരുപാട് ആളുകളുണ്ടല്ലോ. അതുകൊണ്ട് ഇതൊക്കെ എങ്ങനെങ്കിലുമൊക്കെ തപ്പിപ്പിടിച്ച് ജനങ്ങളെ അറിയിക്കും, അറിയിച്ചിരിക്കും. അതാണല്ലോ നമ്മുടെയൊക്കെ ഒരു ധർമ്മം.